നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കണ്ണൂരിൽ കാലുകുത്തിയ സുരേഷ് ഗോപി സി പി എമ്മിനെയും പിണറായി വിജയനെയും ഊശിയാക്കിയാണ് മടങ്ങിയത്. പൊന്നാപുരം കോട്ടയെന്ന് സഖാക്കൾ അഹങ്കരിക്കുന്ന കണ്ണൂരിൽ തനിക്ക് ചില കളികളുണ്ടെന്ന് ഓർമ്മപ്പെടുത്തി. വാടിക്കൽ രാമകൃഷ്ണന്റെ വീട് സന്ദർശനവും നായനാരുടെ വീട്ടിൽ പോയതും കണ്ണൂർ എനിക്ക് വേണമെന്ന് പറഞ്ഞതും എല്ലാം സി പി എമ്മിനിട്ടുള്ള അടിയായിരുന്നു. തൃശൂരിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ സുരേഷ് ഗോപിക്ക് നേരെ സി പി എം സൈബർ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. അന്ന് സുരേഷ് ഗോപി തിരികെ വെല്ലുവിളിച്ചത് തൃശൂർ മാത്രമല്ല, വേണമെങ്കിൽ കണ്ണൂരും ഞാൻ എടുക്കുമെന്നായിരുന്നു. വെറുതെ ഒരു പഞ്ച് ഡയലോഗ് അടിച്ചതല്ല എന്ന് ഇപ്പോൾ കൂടുതൽ വ്യക്തമാകുകയാണ്. കണ്ണൂരിനോട് താല്പര്യമുണ്ട്, കണ്ണൂരും തരണമെന്ന് പറശ്ശിനിക്കടവിൽ വെച്ച് മാധ്യമങ്ങളോട് സുരേഷ് ഗോപി പറഞ്ഞത്. എന്തായാലും വെറും വാക്കല്ല ഇതെന്ന് ഇപ്പോൾ വ്യക്തമാകുകയാണ്. കണ്ണൂരിലും ചിലതൊക്കെ സുരേഷ് ഗോപി പ്ലാൻ ഇടുന്നുണ്ടോ എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. എന്തായാലും കണ്ണൂരിൽ പോയി മടങ്ങി വന്ന സുരേഷ് ഗോപി ഇപ്പോൾ കണ്ണൂരിൽ സി പി എമ്മിന് കൊടുത്ത മറുപടികളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നതും സി പി എമ്മിന് അടിയായിരിക്കുന്നതും. വാടിക്കൽ രാമകൃഷ്ണന്റെ വീട്ടിൽ പോയത് എന്തിനാണെന്നത് സഖാക്കളെ ഞെട്ടിച്ചിരിക്കുന്നത്. അതും കേന്ദ്രമന്ത്രി ആയതിനു ശേഷമുള്ള സന്ദർശനം. ഇതൊരു പണിയാണോ എന്ന ഭയം പിണറായിക്കില്ലാതില്ല. കാരണം വാടിക്കൽ രാമകൃഷ്ണൻ കൊലക്കേസിലാണ് പിണറായിക്ക് പങ്കുണ്ടെന്ന ആരോപണമുള്ളത്. കോടിയേരിക്ക് വേണ്ടിയായിരുന്നു ഈ അരും കൊലയെന്നും ചർച്ച പണ്ടേയുള്ളതാണ്. ഏതായാലും ഒന്നും കാണാതെയല്ല കേന്ദ്രമന്ത്രിയുടെ കണ്ണൂർ യാത്ര. അഞ്ചര പതിറ്റാണ്ടിന് മുൻപ് സി പി എം അക്രമികൾ കൊലപ്പെടുത്തിയ വാടിക്കൽ രാമകൃഷ്ണന്റെ ഭാര്യ ലീലയെ സന്ദർശിക്കാനാണ് സുരേഷ് ഗോപി എത്തിയത്. കമ്മ്യൂണിസ്റ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പയ്യന്നൂർ അന്നൂരിലെ രാമചന്ദ്രന്റെ ഭാര്യ രജനി, മകൻ ദേവദത്ത്, മകൾ ദേവാംഗന, ധർമ്മടത്തെ സന്തോഷിന്റെ ഭാര്യ ബേബി, മകൻ സാരംഗ്, മകൾ വിസ്മയ എന്നിവരും തിരുവങ്ങാട്ടെ ലീലയുടെ വീട്ടിലെത്തിയിരുന്നു. സി പി എം അക്രമത്തെ തലമുറകളായി അതിജീവിക്കുന്നവരുടെ കൂടിച്ചേരലായി ഇത്. കേന്ദ്രമന്ത്രിയെന്ന ഔദ്യോഗിക പരിവേഷങ്ങൾ മാറ്റിവെച്ച് മൂത്ത സഹോദരനോടെന്ന പോലെയാണ് ലീലയോടും സുരേഷ് ഗോപി വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞതും എല്ലാവരുമായി ഒത്തുചേർന്നതും. രാമകൃഷ്ണൻ കൊല്ലപ്പെട്ടതിന് ശേഷം ഉപജീവനത്തിനായി ലീല വീട്ടിൽ ബേക്കറി പലഹാരങ്ങൾ ഉണ്ടാക്കി വിതരണം ചെയ്തിരുന്നു. സുരേഷ് ഗോപിയുടെ പിന്തുണയും സഹായവും നേരത്തെ ലീലയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. വീണ്ടും വരുമെന്നും എല്ലാവരെയും ഒരുമിച്ച് കാണാൻ ഒരിക്കൽ കൂടി അവസരമൊരുക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞിട്ടാണ് മടങ്ങിയത്. ആ വീണ്ടും വരുമെന്ന് പറഞ്ഞത് അത്ര പന്തിയല്ലല്ലോ എന്നാണ് സഖാക്കളടക്കം പറയുന്നത്. വാടിക്കൽ രാമകൃഷ്ണൻ എന്ന് കേട്ടാൽ ഇപ്പോഴും സി പി എമ്മുകാർക്ക് ഒരു ചങ്കിടിപ്പുണ്ട്, പ്രത്യേകിച്ച് പിണറായി വിജയന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ.
രാമകൃഷ്ണൻ കേസ് സി പി എമ്മിന് അങ്ങനെ മറക്കാൻ കഴിയുന്ന ഒന്നല്ല. പിണറായി വിജയനും കോടിയേരിയും വെട്ടിലായ സംഭവം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് വാടിക്കൽ രാമകൃഷ്ണൻ കൊല്ലപ്പെട്ടത്. കണ്ണൂർ ജില്ലയിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് സി പി എം നേതൃത്വം തുടക്കം കുറിച്ചത് വാടിക്കൽ രാമകൃഷ്ണനെ കൊലപ്പെടുത്തിയായിരുന്നു. പി ജയരാജന്റെ വിടുവായത്തം കൊണ്ട് പിണറായി കോടിയേരി കൂട്ടം മുൾമുനയിൽ നിന്നത് കേരളം മറന്നിട്ടുണ്ടാകില്ല. ജനസംഘം പ്രവർത്തകനായിരുന്ന വാടിക്കൽ രാമകൃഷ്ണന്റെ കൊലപാതകം സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനെ ആക്രമിച്ചതിനെതിരെയുള്ള ചെറുത്തുനിൽപ്പാണെന്ന് പി ജയരാജന്റെ പ്രസംഗം ചില്ലറ വിവാദമൊന്നുമല്ലല്ലോ ഉണ്ടാക്കിയത്. സി പി എമ്മിൽ ചേർന്ന ആർ എസ് എസ് മുൻ പ്രചാരക് സി വി സുബഹിന് ചിറക്കുനിയിൽ നൽകിയ സ്വീകരണത്തിലായിരുന്നു പി ജയരാജൻ ഇത്തരത്തിലൊരു വിവാദ പ്രസംഗം നടത്തിയത്. സ്റ്റുഡന്റ് ഫെഡറേഷന്റെ അന്നത്തെ താലൂക്ക് സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനെ ആർ എസ് എസ് പ്രവർത്തകർ ആക്രമിച്ച് പത്ത് മിനിറ്റിന് ശേഷമാണ് വാടിക്കൽ രാമകൃഷ്ണൻ കൊല്ലപ്പെട്ടത്. ഇതൊക്കെ വരമ്പത്തെ കൂലിയാണ് എന്നായിരുന്നു പി ജയരാജൻ മുൻപ് പറഞ്ഞത്. ഇതോടെ സംഭവമാകെ കൈവിട്ടുപോയി. സി പി എമ്മിനും പിണറായിക്കും കോടിയേരിക്കും നേരെ വലിയ വിവാദങ്ങളും രോഷവും അണപൊട്ടി. സംഭവം കൈവിട്ടു പോയപ്പോൾ ജയരാജൻ പിന്നീട് ഇത് മാറ്റി പറഞ്ഞു. ആർ എസ് എസിന്റെ അക്രമങ്ങളെക്കുറിച്ചുള്ള പ്രസംഗമായിരുന്നുവെന്നും കൊലപാതകം നടന്ന ദിവസങ്ങളിലെ പത്രവാർത്തകളെ അടിസ്ഥാനമാക്കിയാണ് പ്രസംഗം നടത്തിയതെന്നുമായിരുന്നു ജയരാജന്റെ വിശദീകരണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ നടന്ന കൊലപാതകത്തിൽ പിണറായി വിജയൻ അടക്കമുള്ള സി പി എം പ്രവർത്തകരായിരുന്നു പ്രതികൾ. പിണറായി വിജയന് കൊലപാതകത്തിൽ പങ്കുണ്ടെന്നും ആരോപണം ഇപ്പോഴും ശക്തമാണ്. പ്രതികളെയെല്ലാം കോടതി പിന്നീട് വിട്ടയക്കുകയായിരുന്നു. എങ്കിലും സി പി എമ്മിന് പറയാതെ പറയേണ്ടി വന്നു പിണറായിയുടെ പങ്ക്. ആ വാടിക്കൽ രാമകൃഷ്ണന്റെ വീട്ടിൽ സുരേഷ് ഗോപി ചെന്ന് കയറുമ്പോൾ സഖാക്കൾക്ക് എങ്ങനെ കൊള്ളാതിരിക്കും? ഒരല്പം ഭയം ആ കാര്യത്തിൽ ഇപ്പോഴും ബാക്കി കിടപ്പുണ്ട്. അവിടെയും തീർന്നില്ലല്ലോ സുരേഷ് ഗോപി കൊടുത്ത നല്ല ഒന്നാം തരം അടി. സി പി എമ്മിന് ഏറ്റവും വലിയ ക്ഷീണമുണ്ടാക്കിയത് നായനാരുടെ വീട്ടിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകരണമായിരുന്നു. എത്തിയതേ അമ്മയെ എന്ന് വിളിച്ച് ടീച്ചറുടെ കാൽ തൊട്ട് വന്നിച്ചാണ്. നായനാരെക്കുറിച്ച് ടീച്ചർ എഴുതിയ ഓർമ്മകളിൽ എൻ്റെ പ്രിയ സഖാവ് എന്ന പുസ്തകം സുരേഷ് ഗോപിക്ക് സമ്മാനമായി കൊടുക്കുകയും ചെയ്തിരുന്നു. കെ ജി മാരാരുടെ സ്മൃതി കുടീരം സന്ദർശിക്കണമെന്ന് പറഞ്ഞ് മടങ്ങുമ്പോൾ മാരാർ തന്റെ സീനിയറായി സ്കൂളിൽ പഠിച്ചതാണെന്ന് ശാരദ ടീച്ചർ സുരേഷ് ഗോപിയെ ഓർമ്മിപ്പിച്ചു. കെ ജി മാരാരും പി പി മുകുന്ദനുമാണ് തന്നെ രാഷ്ട്രീയത്തിലേക്ക് ക്ഷണിച്ചതെന്നും അവരെ ഒന്നും മറക്കില്ല എന്നും പറഞ്ഞാണ് സുരേഷ് ഗോപി തിരികെ പോന്നത്. സുരേഷ് ഗോപിയുടെ സന്ദർശനം രാഷ്ട്രീയവൽക്കരിച്ചതോടെ ഇതിൽ രാഷ്ട്രീയമില്ല എന്നും ഇവിടെ പല പ്രാവശ്യം സുരേഷ് ഗോപി വന്നിട്ടുണ്ടെന്നും പലതരം രാഷ്ട്രീയക്കാർ ഇവിടെ വരാറുണ്ട്, എല്ലാവരും എന്റെ സഖാവിനോടുള്ള സ്നേഹം കൊണ്ട് വരുന്നതാണെന്നും പാവങ്ങൾക്കായി സുരേഷ് ഗോപി എന്തെല്ലാം സഹായങ്ങൾ ചെയ്യുന്നുവെന്നും ശാരദ ടീച്ചർ പറഞ്ഞു.
അയാൾ രാഷ്ട്രീയം നോക്കിയല്ല സഹായിക്കുന്നത്, സഖാവും പാവപ്പെട്ടവരെ സഹായിക്കുന്ന ആളായിരുന്നുവെന്ന് ശാരദ ടീച്ചർ പറഞ്ഞത്. സുരേഷ് ഗോപി നല്ല മനുഷ്യനാണെന്നും പാവങ്ങളെ സഹായിക്കുന്ന ആളാണെന്നുമൊക്കെ ശാരദ ടീച്ചർ പറഞ്ഞത് സഖാക്കളെ വല്ലാതെ പൊള്ളിച്ചു. സൈബർ വെട്ടുകിളിക്കൂട്ടം പിന്നീട് കലിയിളകിയാണ് രംഗത്ത് വന്നത്. സുരേഷ് ഗോപി ഒന്ന് വന്നു പോയതിന് സഖാക്കൾ തന്നെ നായനാരെ സംഘിയാക്കുമെന്നാണ് ഇപ്പോൾ തോന്നുന്നത്. നായനാർക്ക് സംഘി ചാപ്പ കുത്തുമോ എന്തോ. ഏതായാലും സുരേഷ് ഗോപി നല്ല തിരിച്ചടിയാണ് കണ്ണൂർ ചെന്നു കൊടുത്തത്. കാരണം സുരേഷ് ഗോപിയെ അത്രത്തോളം സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകൾ ട്രോളിയിരുന്നു, പൊങ്കാലയിട്ടിരുന്നു, വേട്ടയാടിയിരുന്നു. അതിനെല്ലാമുള്ള മറുപടി സുരേഷ് ഗോപി കണ്ണൂരിൽ ചെന്ന് കയറിയാണ് കൊടുത്തിട്ട് പോന്നത്. കണ്ണൂരിൽ തനിക്ക് ഒരു നോട്ടമുണ്ടെന്ന് തുറന്നടിക്കുകയും ചെയ്തു. ഇനിയും വരുമെന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്തിട്ടാണ് സുരേഷ് ഗോപി മടങ്ങിയത്. എന്തായാലും സുരേഷ് ഗോപി വന്നു പോയതിന്റെ ക്ഷീണം സി പി എമ്മിന് തീർന്നിട്ടില്ല. അതാണിപ്പോൾ വലിയ ചർച്ചയാകുന്നത്. News desk Malayalivartha Inside.